Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ് എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ട്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മകരം ഇരുപത് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. I S R ഒയുടെ നൂറാം വിക്ഷേപണ ദൗത്യം വിജയകരമായി പൂർത്തിയായി. ഇസ്രോയ്ക്ക് നൂറഴക്. വിഴിഞ്ഞം ഇന്റഗ്രേറ്റഡ് ലോജിസ്റ്റിക് ഹബ്ബാകും മന്ത്രി വാസവൻ. പാറശാലയിൽ ഹരിതകർമ്മസേന സംഗമം സംഘടിപ്പിച്ചു. ഫെബ്രുവരി നാല് ക്യാൻസർ അവയർനെസ് ഡേ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സരസ്വതിയിൽ. നവീകരിച്ച ഗ്രന്ഥശാല മന്ദിരോദ്ഘാടനം നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. I S ആർഒയുടെ നൂറാം വിക്ഷേപണ ദൗത്യം വിജയകരമായി പൂർത്തിയായി. ഇസ്രോയ്ക്ക് നൂറഴക്. I S ആർഒയുടെ ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ റോക്കറ്റ് നിലയം നൂറഴകിൽ മിന്നുന്ന ചരിത്ര കിരീടം ചൂടി. ഇസ്രോയുടെ നൂറാം വിക്ഷേപണ ദൗത്യമാണ് വിജയപ്രദമായി പൂർത്തിയായത്. നാവിക് ഗതി നിർണയ സംവിധാനത്തിലുള്ള ഉപഗ്രഹ ശ്രേണിയിലെ N V S zero two ഉപഗ്രഹമായിരുന്നു നൂറാമത്തെ വിക്ഷേപണം. G S L V F fifteen rocket ഉപയോഗിച്ച് പുലർച്ചെ ആറ് ഇരുപത്തി മൂന്നിനായിരുന്നു വിക്ഷേപണം. പത്തൊമ്പത് മിനിറ്റിൽ റോക്കറ്റ് ലക്ഷ്യം കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതലാണ് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപണങ്ങൾ തുടങ്ങിയത്. ഉപഗ്രഹത്തെ നിശ്ചയിച്ച ഭ്രമണപഥത്തിൽ എത്തിക്കാനായി നിർണായകമായ ചുവടുവയ്പ്പാണിത്. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ നൂറ് ദൗത്യങ്ങൾ പൂർത്തിയാക്കാനാകും, I S R O chairman doctor V Narayanan പറഞ്ഞു. വിഴിഞ്ഞം ഇന്റഗ്രേറ്റഡ് ലോജിസ്റ്റിക് ഹബ്ബാകും മന്ത്രി വാസവൻ. തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തിയാകുന്നതോടെ ഇന്റഗ്രേറ്റഡ് ലോജിസ്റ്റിക് ഹബ്ബായി വിഴിഞ്ഞം മാറുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. വിഴിഞ്ഞം അന്താരാഷ്ട്ര കോൺക്ലേവിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ വികസനത്തിന്റെയും പുരോഗതിയുടെയും കവാടമായി വിഴിഞ്ഞം മാറും. ഇതിനോടൊപ്പം വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലും പതിനേഴ് ചെറുകിട തുറമുഖങ്ങളും ചേരുന്നതോടെ കേരളം ദക്ഷിണേന്ത്യയിലെ തുറമുഖങ്ങളുടെ നായകനാകും. വിഴിഞ്ഞം പൂർത്തിയാകുന്നതോടെ സുസ്ഥിര പരിസ്ഥിതി സൗഹാർദ്ദ വികസനത്തിന് സംസ്ഥാനം ലോകമാതൃകയാകും. ചരക്കു നീക്കത്തിൽ വ്യവസായികളുടെ ആശങ്ക പരിഹരിക്കാൻ തുറമുഖത്തേക്ക് റോഡ്, റെയിൽ കണക്ടിവിറ്റി ഉറപ്പാക്കും. ബാലരാമപുരത്ത് നിന്ന് തുറമുഖത്തേക്കുള്ള പത്ത് കിലോമീറ്റർ റെയിൽവേ ടണൽ നാലു വർഷത്തിനകം യാഥാർത്ഥ്യമാകും. പാറശാലയിൽ ഹരിതകർമ്മസേനാ സംഗമം സംഘടിപ്പിച്ചു. പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച ഹരിതകർമ്മസേനാ സംഗമം മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു. ചെങ്കൽ ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ Chenkal panchayat president R S Girija അധ്യക്ഷത വഹിച്ചു. Block panchayat president S K Ben Darwin മുഖ്യപ്രഭാഷണം നടത്തി.
ഫെബ്രുവരി നാല് ക്യാൻസർ അവയർനെസ് ഡേ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സരസ്വതിയിൽ. ക്യാമ്പിൽ ലഭ്യമാകുന്ന സേവനം oncology, oncology surgeon, general surgery, gynaecology എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, സ്തനാർബുദ പരിശോധന, ഓറൽ ക്യാൻസർ പരിശോധന, സെർവിക്കൽ ക്യാൻസർ പരിശോധന, പ്രോസ്റ്റേറ്റ് ക്യാൻസർ അവബോധം, കൂടാതെ ശസ്ത്രക്രിയകളിൽ ഗണ്യമായ ഇളവുകളും. കൂടുതൽ വിവരങ്ങൾക്കും ക്യാമ്പ് രജിസ്ട്രേഷനും വിളിക്കൂ seven five nine three nine eight nine eight six zero, seven five nine three nine eight nine eight six zero. നവീകരിച്ച ഗ്രന്ഥശാല മന്ദിരോദ്ഘാടനം നിർവഹിച്ചു. പാറശാല വന്യക്കോട് വിദ്യാവർദ്ധിനി ഗ്രന്ഥശാലയുടെ നവീകരിച്ച മന്ദിരത്തിന്റെ ഉദ്ഘാടനം ജനുവരി ഇരുപത്തിയാറ് ഞായറാഴ്ച block panchayat president advocate S K Ben Darwin നിർവഹിച്ചു. രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. കൗതുക വാർത്തകൾ. രക്തശാലി വിത്തിറക്കി നേട്ടം കൊയ്യാൻ കൃഷി ഉദ്യോഗസ്ഥർ. കോഴിക്കോട് നെൽകൃഷി നഷ്ടമാണെന്ന് പരാതിപ്പെടുന്ന കർഷകർക്ക് മാതൃക കാട്ടാൻ മേപ്പയ്യൂർ കൃഷിഭവൻ ഉദ്യോഗസ്ഥർ കൃഷി ചെയ്യാനിറങ്ങി. ഓഫീസ് ജോലിക്ക് പുറമെയാണിത്. ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതും പ്രമേഹത്തിനും കൊളസ്ട്രോളിനും മുട്ടുവേദനയ്ക്കും ഉത്തമമായ രക്തശാലി വിത്താണ് പുഞ്ചകൃഷിക്കായി വിതച്ചത്. രക്തശാലിയുടെ പോഷകങ്ങൾ നൂറ് ഗ്രാമിൽ ഊർജം മുന്നൂറ്റി അറുപത്തി മൂന്ന് പോയിൻറ്റ് നാല് ഒൻപത് കലോറി, പ്രോട്ടീൻ എട്ട് പോയിൻറ്റ് ഒൻപത് ആറ് ഗ്രാം, കാർബോഹൈഡ്രേറ്റ് എഴുപത്തി ഒന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ഗ്രാം, കൊഴുപ്പ് നാല് പോയിൻറ്റ് ഏഴ് ഏഴ് ഗ്രാം, സിങ്ക് പതിനഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച് മില്ലിഗ്രാം, ഇരുമ്പ് സീറോ പോയിൻറ്റ് ഒൻപത് ഒൻപത് മില്ലി. പണ്ട് കേരളത്തിലെ രാജവംശത്തിലെ ആൾക്കാർക്കായി വയനാട്ടിലെ ആദിവാസികൾ കൃഷി ചെയ്തിരുന്നതാണ് രക്തശാലി. കായികം. ഇന്ത്യൻ പെൺപട ഫൈനലിൽ. സെമിയിൽ ഇംഗ്ലണ്ടിനെ തരിപ്പണമാക്കി നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ അണ്ടർ നയൻറ്റീൻ വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ ഫൈനലിലെത്തി. സെമിയിൽ ഒൻപത് വിക്കറ്റിന്റെ ആധികാരിക വിജയമാണ് ഇന്ത്യ നേടിയത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ടിന് ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പതിമൂന്ന് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. മറുപടിക്കിറങ്ങിയ ഇന്ത്യ പതിനഞ്ച് ഓവറിൽ ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി അനായാസം വിജയലക്ഷ്യത്തിലെത്തി. ഇന്ന് നടക്കുന്ന ഫൈനലിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ നേരിടും. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയ്കുമാർ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ ഒരു പ്രത്യേക സർജിക്കൽ അസുഖത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. Pilonidal sinus. Pilonidal sinus എന്ന വാക്കിൻ്റെ അർത്ഥം pilo means hair, nidal means അത് സ്രോതസ്സായിട്ടുള്ളത്, അത് കേന്ദ്രമായിട്ടുള്ളത്. സൈനസ് എന്നാൽ ഒരു ഉൾഭാഗത്ത് നിന്ന് പുറത്തേക്ക് ഒരു സ്രവം വരുന്ന ഒരു സർജിക്കൽ കണ്ടീഷൻ. അപ്പോൾ പൈലോനിഡൽ സൈനസ് എന്ന വാക്ക് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സംതിങ് റിലേറ്റഡ് ടു ഹെയർ. എന്താണ് പൈലോനിഡൽ സൈനസ് എന്ന് നോക്കാം.
നമ്മുടെ നട്ടെല്ലിൻ്റെ താഴെ അറ്റത്തുള്ള മാംസഭാഗം, രണ്ട് ബട്ടക്കിനും ഇടയിലായി വരുന്ന ഭാഗത്ത് ഇടയ്ക്കിടയ്ക്ക് രക്തവും പഴുപ്പും കലർന്ന് പുറത്തേക്ക് വരുന്ന ഒരവസ്ഥയിലാണ് ഈ അസുഖം തുടങ്ങുന്നത്. കുറച്ച് നാൾ കഴിയുമ്പോൾ അത് താനേ ഉണങ്ങുന്നു. കുറച്ച് കഴിഞ്ഞ് വീണ്ടും ഇത് വരുന്നു. ഇതിൻ്റെ കാരണം എന്താണെന്ന് അറിയണ്ടേ? ശരീരത്തിൽ കൂടുതൽ രോമമുള്ള ആളുകളിലാണ് ഇത് സാധാരണയായി വരുന്നത്. നമ്മുടെ നട്ടെല്ലിൻ്റെ ഭാഗത്ത് ഒരു ചാല് പോലെ ഉള്ളതറിയാമല്ലോ. ശരീരത്തിൽ നിന്നും പൊഴിയുന്ന മുടി അവിടെ വഴി താഴേക്ക് മെല്ലെ മെല്ലെ സഞ്ചരിച്ച് ബട്ടക്കിൻ്റെ ഭാഗത്തെത്തുമ്പോൾ അവിടെ തടഞ്ഞു നിൽക്കുന്നു. ബട്ടക്കിൻ്റെ ചലനം കൊണ്ട് ഈ മുറിഞ്ഞ മുടി പതുക്കെ ചർമ്മം തുളച്ച് അകത്തേക്ക് കയറുന്നു. അങ്ങനെ ഒന്നിലധികം മുറിഞ്ഞ രോമങ്ങൾ ഒരേ ഭാഗത്തൂടെ കയറി ഒരു ടഫ്റ്റ് ഓഫ് ഹെയർ, ഒരു അഞ്ചാറ് ഹെയറുകൾ അതിനകത്തേക്ക് അകപ്പെടുന്നു. അത് അവിടെ നിന്ന് ഇറിറ്റേഷൻ ഉണ്ടാക്കി ഇൻഫെക്ഷൻ വന്ന് പഴുപ്പായി പുറത്തേക്ക് പൊട്ടിയൊലിക്കുന്നു. ആ രോമം ഉള്ളിൽ തന്നെ ഇരിക്കുന്നത് കൊണ്ട് ഇത് പൂർണ്ണമായും മാറുന്നില്ല. മുറിവ് ഉണങ്ങിക്കഴിയുന്നു, കുറച്ച് കഴിയുമ്പോൾ ഇത് ആവർത്തിക്കുന്നു. ഇങ്ങനെ പല പ്രാവശ്യമാകുമ്പോൾ ഇതിൻ്റെ ഉള്ളിലെ വ്യാപ്തി കൂടുന്നു. ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് അടിക്കടി ഈ പഴുപ്പ് വരുന്നത് തന്നെയാണ്. കാലതാമസം വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പല ബ്രാഞ്ചുകളായൊക്കെ ഇത് പോവുകയും കൂടുതൽ ഭാഗത്തേക്ക് വരികയും ഒന്നിലധികം ദ്വാരങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. ഇതിനെ, ഈ അസുഖത്തിനെ പൈലോനിഡൽ സൈനസ് എന്നാണ് പറയുക. ഇനി ഇതിൻ്റെ ചികിത്സ എന്താണെന്ന് നോക്കാം. വളരെ അപൂർവം ആളുകളിൽ തുടങ്ങിക്കഴിഞ്ഞ് ചിലപ്പോൾ ഇത് അപ്രത്യക്ഷമായേക്കാം. പക്ഷേ ഭൂരിഭാഗം ഒട്ടുമിക്ക ആളുകളിലും ഇത് ശസ്ത്രക്രിയ വേണ്ടിവരും. ആ കേടുപറ്റിയ ഭാഗത്തെ ചർമ്മവും മാംസവും എല്ലിൻ്റെ ആഴത്തിൽ, എല്ല് വരെയുള്ള ഭാഗത്ത് നീക്കം ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ ശസ്ത്രക്രിയ. അത് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ, നേരത്തെ ആണെങ്കിൽ അത് ആ മുറിവിനെ അതുപോലെ വച്ച് ഡ്രസ്സ് ചെയ്യുകയും അത് ഉള്ളിൽ നിന്ന് ഉണങ്ങി ഒരു തഴമ്പായി മാറുകയും ചെയ്യും. പക്ഷേ അതിന് കാലതാമസം എടുക്കും. പക്ഷേ ഇതിന് ഇന്ന് നിലവിലുള്ളത് ഒരു പ്ലാസ്റ്റിക് സർജറി കൂടെയാണ്. ഇതിനെ നീക്കം ചെയ്തതിന് ശേഷം ലിംബർഗ് ഫ്ലാപ്പ് അല്ലെങ്കിൽ ഇസഡ് പ്ലാസ്റ്റി അല്ലെങ്കിൽ കാരിഡാക്കി ഫ്ലാപ്പ് തുടങ്ങിയ പ്ലാസ്റ്റിക് സർജറി രീതികളിൽ ഇതിനെ തമ്മിൽ അടുപ്പിക്കുന്നു. അതോടുകൂടി രോഗിക്ക് പെട്ടെന്ന് രോഗം അവസാനിച്ച് ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. ഇനി ഇതിൻ്റെ പുതിയ ചികിത്സാ രീതികളായ ലേസർ, മറ്റ് നൂതന എനർജി സോഴ്സസ് ഒക്കെ ഉപയോഗിച്ച് പൈലോണിഡൽ ശസ്ത്രക്രിയയിൽ മുറിവ് വ്യാപ്തി കുറച്ചും ചെയ്യാവുന്നതാണ്. എന്നാൽ ക്ലാസിക്കായിട്ടുള്ള രീതി അതിനെ ഓപ്പറേഷൻ ചെയ്ത് നീക്കം ചെയ്യുക, ഒന്നുകിൽ തുറന്നു വച്ച് ഡ്രസ്സ് ചെയ്ത് ഉണക്കുക, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് സർജറി മൂലം ആദ്യ ഓപ്പറേഷൻ തന്നെ ആ മുറിവിനെ അടയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ പൈലോനിഡൽ സൈനസ് എന്താണെന്ന് മനസ്സിലായല്ലോ. ഇതിനെ ജീപ്പ് ഡ്രൈവേഴ്സ് ബോട്ടം എന്നും പറയാറുണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജീപ്പ് ഡ്രൈവർമാരുടെ കൂടുതലായി ഇത് കണ്ടുവന്നതിനാലാണ് ആ പേര് ലഭിച്ചത്. ഇനി മറ്റൊരു വിഷയവുമായി അടുത്ത ഞായറാഴ്ച കേൾക്കുന്നത് വരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന ഒ പി വിവരം. പീഡിയാട്രിഷ്യൻ ഡോക്ടർ ബിനൂപ് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ, ഡോക്ടർ ഷെബിൻ വൈകിട്ട് ആറര മുതൽ ഏഴര വരെ. E N T doctor Athul Krishna രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ടര വരെ, ഡോക്ടർ മോഹൻകുമാർ വൈകിട്ട് അഞ്ച് മുതൽ ആറര വരെ. ഡെന്റൽ ഡോക്ടർ ശൈലജ എസ് നായർ രാവിലെ പത്ത് മുതൽ പന്ത്രണ്ടര വരെ. ആയുർവേദ ഡോക്ടർ ദിവ്യപ്രിയ രാവിലെ പത്ത് മുതൽ ഒന്ന് വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ nine four nine five four seven two five nine eight, nine zero seven two double four two zero nine eight. Saraswathi F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
പൈലോനിഡൽ സൈനസ് എന്ന രോഗം സാധാരണഗതിയിൽ നട്ടെല്ലിൻ്റെ താഴെ അറ്റത്തുള്ള ഭാഗത്താണ് വരാറുള്ളത്. ഇത് വരാൻ സാധ്യതയുള്ള മറ്റ് രണ്ട് ഭാഗങ്ങൾ കൂടി പറയുക, ശരീരഭാഗങ്ങൾ.
ഉത്തരങ്ങൾ യൂട്യൂബിൽ ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് കമന്റായി നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswati F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.